നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്കിളിനോടോ പാസ്റ്റർമാരോടോ അച്ഛന്മാരോടോ സഭകളോടോ വ്യക്തിപരമായി ഒരു ശത്രുതയും എനിക്കില്ല. പക്ഷെ വേദപുസ്തകം ഉയർത്തി ഘോരം ഘോരം പ്രസംഗിക്കുന്നതിന് വിരുദ്ധമായി പ്രവൃത്തികൾ കാണിക്കുമ്പോൾ അത് ശരിയല്ലെന്ന് വിളിച്ചു പറയാതെ വയ്യ. ആ കാപട്യം പൊതുജനങ്ങൾ അറിയട്ടെ. അത് ദ്രവ്യാഗ്രഹമായാലും ആത്മീക തട്ടിപ്പായാലും ചവിട്ടുനാടകമായാലും ജനം മനസ്സിലാക്കട്ടെ, മനസ്സിലാക്കണം. അങ്കിളിന്റെ ചവിട്ടുനാടകം ദാവീദിന്റെ നൃത്തമാണെന്ന് പറഞ്ഞ് ന്യായീകരിച്ച് കുറെ വേട്ടാവളിയന്മാർ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. ദാവീദ് രാജാവ് നൃത്തം മാത്രമല്ല, മറ്റു പല കുൽസിതങ്ങളും ചെയ്തിട്ടുണ്ട്. അതും ചെയ്തിട്ട് ദാവീദ് രാജാവ് ചെയ്തിരുന്നു, പാച്ചറും ചെയ്തു എന്ന് പറഞ്ഞ് ഇനി വരുമോ ആവോ? ദാവീദ് കിന്നരം വായിച്ചു, നല്ല കാര്യം. അറിയാവുന്നവർ കിന്നരം മാത്രമല്ല, തബലയും ഗിറ്റാറും പിയാനോയും വായിക്കട്ടെ, ആരാധിക്കട്ടെ. ദാവീദ് എന്തുമാത്രം സങ്കീർത്തനങ്ങൾ എഴുതി. അതുപോലെ പുസ്തകങ്ങൾ എഴുതി കൂട്ടുന്നത് വളരെ നല്ല കാര്യം. ആർക്കും ശല്യമില്ല, വേണ്ടവർ വാങ്ങി വായിച്ചോട്ടെന്നേ. 51-ാം സങ്കീർത്തനം ദാവീദ് എഴുതിയത് എപ്പോഴാണെന്ന് നമ്മൾക്കറിയാം.
ഒരു മൂവന്തിക്ക് മട്ടുപ്പാവിൽ നിന്ന് സമീപത്തെ പൊതു കുളത്തിലോട്ട് നോക്കി നിന്ന ദാവീദ് രാജാവ്, അവിടെ കുളിച്ചോണ്ട് നിന്ന സുന്ദരിയായ ഒരു സ്ത്രീ, കുളിസീൻ മൊത്തം നോക്കി നിന്ന ദാവീദ് ആ സ്ത്രീയെ വല്ലാതെ മോഹിച്ചുപോയി. ദൂതന്മാരെ വിട്ട് അപ്പോൾ തന്നെ സ്ത്രീയുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചു. തൻ്റെ പടയാളിയായ ഉരിയാവിൻ്റെ ഭാര്യ ബത്ശേബയാണെന്ന് അദ്ദേഹം അറിഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ അവളെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ച് ഗർഭിണിയാക്കി. ഗർഭം ഊരിയാവിൻ്റെ തലയിൽ വെച്ച് കെട്ടാൻ ദാവീദ് കിണഞ്ഞ് ശ്രമിച്ചു, പറ്റിയില്ല. അതുകൊണ്ട് ബത്ശേബയുടെ കെട്ടിയോനെ പടയിൽ മുൻപിൽ നിർത്തി കൊല്ലിച്ചു. എന്നിട്ട് പീഡിപ്പിച്ചവളെ ഭാര്യയാക്കി. ആ കൊടും ചതി കണ്ട ദൈവം നാഥാൻ പ്രവാചകനെ അയച്ച് ദാവീദിന്റെ തെറ്റ് ബോധ്യപ്പെടുത്തി. ആ മനുഷ്യൻ നീ തന്നെ എന്ന നാഥാൻ പ്രവാചകന്റെ വിഖ്യാതമായ ഡയലോഗ് പ്രശസ്തമാണല്ലോ. ഭയന്നുപോയ ദാവീദ് പ്രവാചകൻ മടങ്ങിയ ശേഷം കുത്തിയിരുന്ന് എഴുതിയ കീർത്തനമാണ് 51-ാം സങ്കീർത്തനം, വിലാപ സങ്കീർത്തനം. ആ ദാവീദിനെ മാതൃകയാക്കുന്നവർക്ക് പല കുൽസിത പ്രവർത്തികൾക്കും ഇങ്ങനെ വിശദീകരണങ്ങൾ ഉണ്ടാവും. പണ്ട് ഒരു പാസ്റ്ററെ വിവാഹ ബാഹ്യ ബന്ധം ആരോപിച്ച് സഭ വിലക്കിയത് കേട്ടിട്ടുണ്ട്. കുറച്ചുനാൾ കഴിഞ്ഞ് തിരിച്ചെടുത്തു. മനുഷ്യനല്ലയോ, തെറ്റുപറ്റും, ഏറ്റുപറഞ്ഞ് കരുണ തേടിയാൽ മതി എന്നതായിരുന്നു വിശദീകരണവും ന്യായീകരണവും. അങ്ങേരുടെ പാദസേവകർ അന്ന് പറഞ്ഞത്, മറ്റൊരുത്തന്റെ ഭാര്യയെ വ്യഭിചരിച്ച് ഗർഭിണിയാക്കിയിട്ട് ഭർത്താവിനെ കൊന്ന് ആ സ്ത്രീയെ ഭാര്യയാക്കിയ ദാവീദ് എത്ര സങ്കീർത്തനം എഴുതി. അതല്ലയോ നമ്മൾ ഞായറാഴ്ച വായിക്കുന്നതും പ്രസംഗിക്കുന്നതും. പാസ്റ്റർ അത്ര വലിയ തെറ്റൊന്നും ചെയ്തില്ലല്ലോ എന്ന്.
ഈ ഒതളക്കോടന്മാരെ മുൻകണ്ടാണ് സെന്റ് പോൾ പറഞ്ഞിരിക്കുന്നത്, അവണ്ണം ശുശ്രൂഷകന്മാർ ഘനശാലികളായിരിക്കണം, ഇരുവാക്കുകാരും മദ്യപന്മാരും ദുർലാഭ മോഹികളും അരുത്. ദൈവത്തിൻ്റെ ശുശ്രൂഷകർ എന്നാണല്ലോ പാസ്റ്റർമാരും പുരോഹിതരും അറിയപ്പെടുന്നത്. നാലാൾ കൂടുന്നിടത്ത് ഹാലിളകി ഡിസ്കോയും ചവിട്ടുനാടകവും കൂതറ വളിപ്പടിയും പാസ്റ്റർമാർക്ക്, ദൈവ ശുശ്രൂഷകർക്ക് പറഞ്ഞിട്ടില്ല. അവർ ഘനശാലികളായിരിക്കണമെന്നാണ്. ഇതര സഭകളിലെ ഏതെങ്കിലും ഒരു പുരോഹിതൻ ഇങ്ങനെ വേടൻ ചാട്ടം കാണിക്കുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ദാവീദിന്റെ നൃത്തം എന്ന അവരുടെ വേദപുസ്തകത്തിൽ ഇല്ലേ? ഒരു ദൈവദാസനിൽ നിന്ന്, ഒരു പുരോഹിതനിൽ നിന്ന് വിശ്വാസികൾ മാത്രമല്ല നമ്മുടെ പൊതുസമൂഹവും ചിലത് പ്രതീക്ഷിക്കുന്നുണ്ട്. വചനപ്രകാരം പൊട്ടച്ചൊല്ലും കളിവാക്കും വിളമ്പാത്തവനാവണം. ശാന്തനും കലഹിക്കാത്തവനും ദ്രവ്യാഗ്രഹം ഇല്ലാത്തവനുമായിരിക്കണം. മദ്യപ്രിയനും തല്ലുകാരനും ആയിരിക്കരുത്. ഏകഭാര്യയുടെ ഭർത്താവായിരിക്കണം. മാതൃകയുള്ള കുടുംബജീവിതം നയിക്കുന്നവനാവണം. സ്വന്തം കുടുംബത്തെ നന്നായി പരിപാലിക്കുന്നവനാവണം. ഇതൊക്കെ സെന്റ് പോൾ നിഷ്കർഷിച്ചിരിക്കുന്നതാണ് Bible ഇൽ. പണ്ട് നമ്മുടെ നാട്ടിൽ മീൻ കച്ചവടക്കാർ കൂവിയിരുന്നത് പോലെ ഒരു പാസ്റ്റർ വിശ്വാസികളെ നോക്കി ആത്മീക യോഗത്തിൽ കൂവരുത്. ഇനി ദാവീദിനെ പോലെ നൃത്തം ചെയ്യാനാണെങ്കിൽ ദാവീദ് നൃത്തമേ ചെയ്തിട്ടുള്ളൂ, ഒരിക്കൽ പോലും മീൻകാരെ പോലെ കൂവിയിട്ടില്ല കേട്ടോ.
പരമേശ, എന്റെ ഭാര്യയുടെ കാണുന്നുണ്ടോ?
അതുപോലെ ദേശീയ പതാക വെച്ച് യോഗത്തിൽ കളിക്കരുത്, അത് തീക്കളിയാണ്. നിങ്ങളൊക്കെ കാണിക്കുന്ന മാതൃകയില്ലായ്മയെ ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ഞങ്ങളെപ്പോലുള്ളവർ ചെയ്യുന്നത്. വലിയ നേതാക്കളെ കണ്ട് ചോട്ടാ തലമുറകൾ ഇങ്ങനെ ചവിട്ടുനാടകവും ദേശീയ പതാകയെ അവമതിക്കലും ചെയ്താലത്തെ സ്ഥിതി എന്താവും? ആരാധനാ ഗാനങ്ങൾ എന്ന പേരിൽ റാപ്പുകൾ, വേടൻ പാട്ടുകൾ എഴുതി പാടി ആരാധനയ്ക്ക് തുള്ളിച്ചാടിയാൽ എങ്ങനിരിക്കും? ആരാധനയ്ക്കിടയിൽ കൂയി വിളിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ദയവായി നമ്മുടെ പിള്ളേരെ വഴിതെറ്റിക്കരുത്. പിന്നെ ഒരു കാര്യം കൂടെ, ഇതിനൊക്കെ പിന്തുണ നൽകി അങ്കിളിനെ സ്റ്റേജിലോട്ട് ആശീർവദിച്ച് കയറ്റിവിട്ട ചില വലിയ അങ്കിൾമാര് ഇപ്പൊ ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് കൈ കഴുകി രക്ഷപ്പെട്ടിട്ടുണ്ട്. അതും ശരിയല്ല കേട്ടോ. Thank you for watching me. God bless you. വീണ്ടും കാണാം.